ലോകത്തിലെ ഏറ്റവും പുതിയ രാജ്യമാകാനൊരുങ്ങുന്ന ബൗഗൻവില്ലയുടെ മനസ്സ് മാറുന്നുവോ? പാപ്പുവ ന്യൂ ഗിനിയയുടെ കിഴക്കൻ ഭാഗത്തുള്ള വിദൂരമായ പ്രദേശമാണ് bougainville. പാപുവ ന്യൂ ഗിനിയയുടെ ഭാഗമായ ഈ പ്രദേശം സ്വാതന്ത്ര്യത്തിനും പരമാധികാരത്തിനുമായി ശ്രമിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കഷ്ടതകൾക്കും ആഭ്യന്തര സംഘർഷങ്ങൾക്കുമെല്ലാം അറുതി വരുത്തിക്കൊണ്ട് പാപ്പുവ ന്യൂ ഗിനിയയിൽ നിന്ന് സ്വതന്ത്രമാകാൻ ജനങ്ങൾ ഹിതപരിശോധനയിൽ വോട്ട് രേഖപ്പെടുത്തി. ഇതോടെയാണ് bougainvillea എന്ന പുതിയ രാജ്യം ഉണ്ടാകുമെന്ന് കരുതിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹിതപരിശോധനയ്ക്ക് ശേഷവും അത് നടന്നില്ല. അതിനിടെ പുതിയ ആവശ്യം ബൗഗൻവില്ലയിൽ നിന്നുയരുകയാണ്. അവർക്ക് അമേരിക്കയ്ക്കൊപ്പം ചേരുന്നതിനാണ് കൂടുതൽ ഇഷ്ടം എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ പാപ്പുവ ന്യൂ ഗിനിയയുടെ ഭാഗമായ bougainville രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വാതന്ത്ര്യത്തിനായി വോട്ട് ചെയ്തു. പക്ഷേ വോട്ടെടുപ്പ് ബാധകമല്ലായിരുന്നു. ഇപ്പോൾ ഒരു പ്രാദേശിക നേതാവ് പറയുന്നത് അമേരിക്കയിലേക്ക് ചേരണമെന്നതാണ് അവരുടെ ആവശ്യം. ചൈനയുമായുള്ള ഭാവിയിലെ ഏത് യുദ്ധത്തിലും ദ്വീപിന്റെ തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ അമേരിക്കയ്ക്കും ഈ മേഖല ഏറെ പ്രധാനപ്പെട്ടതാണ്. ബൗഗൻവില്ലയുടെ പ്രസിഡന്റും മുൻ വിമത കമാൻഡറുമായ ഇസ്മയിൽ ടോറേമയാണ് അമേരിക്കയ്ക്കൊപ്പം ചേരണമെന്ന ആവശ്യം ശക്തമാക്കുന്നത്. ഹിതപരിശോധനയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പൂർണ്ണ രാജ്യമായി മാറും. അതിനുശേഷം bougainvillea അമേരിക്കയുടെ ഭാഗമാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പിന്റെയും സ്വർണത്തിന്റെയും സ്രോതസ്സുകളിലൊന്നായ പങ്കുണ ഖനി ഇവിടെയാണുള്ളത്. ഏകദേശം അറുപത് ബില്യൺ ഡോളർ വില മതിക്കുന്ന അഞ്ച് പോയിന്റ് എട്ട് നാല് ലക്ഷം ടൺ ചെമ്പും ഏകദേശം ഇരുപത് ദശലക്ഷം ഔൺസ് സ്വർണവും ഇവിടെ ഉണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഈ സ്വർണ്ണ ഖനിയാണ് അമേരിക്കയ്ക്കൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെ നീക്കങ്ങളാണ് ഈ ചർച്ചയ്ക്ക് കാരണമെന്നും വിലയിരുത്തുന്നുണ്ട്. ഇതിനെ ചൈന എങ്ങനെ കാണുമെന്നതാണ് നിർണായകം. ചൈനയ്ക്കെതിരെ ബൗഗൻവില്ലയെ തിരിക്കാനുള്ള ട്രംപിന്റെ നീക്കം ഏവരും ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം ആളുകളാണ് ഈ പ്രദേശത്തുള്ളത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗവും ബുക്കയ്ക്ക് പുറത്തുള്ള ഗ്രാമങ്ങളിലും bougainville ദ്വീപിലുള്ള മറ്റു രണ്ട് പ്രധാന നഗരങ്ങളായ അരാവ, ബ്യൂൺ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരുമാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ബൗഗൻവില്ലയിലെ ജനസംഖ്യ രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ടാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ടിൽ കിഴക്കൻ തീരത്ത് കപ്പലിറങ്ങിയ ഫ്രഞ്ച് നാവികൻ ലൂയിസ് അന്റോയർ ഡി ബൗഗൻവില്ലയുടെ പേരിലാണ് ഈ ദ്വീപ് പിന്നീട് അറിയപ്പെട്ടത്.
മെലനേഷ്യൻ ഭാഷയാണ് ബൗഗൻവില്ലക്കാർ കൂടുതലും ഉപയോഗിക്കുന്നത്. പ്രാദേശിക ഭാഷയായി ടോക്ക് പീസിൻ എന്ന ഇംഗ്ലീഷ് മിശ്രഭാഷയും പ്രചാരത്തിലുണ്ട്. ഇവയ്ക്ക് പുറമെ ഏതാണ്ട് പത്തൊമ്പത് വ്യത്യസ്ത തദ്ദേശീയ ഭാഷകളെങ്കിലും ബൗഗൻവില്ലക്കാർ ഉപയോഗിക്കുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബൗഗൻവില്ലയെ ജർമ്മനി കോളനിവൽക്കരിച്ചു. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ജപ്പാൻ ബൗഗൻവില്ലയെ സൈനിക താവളമായി ഉപയോഗിച്ചിരുന്നു. അതിനുശേഷം എഴുപത്തഞ്ചിൽ പാപ്പുവ ന്യൂ ഗിനിയയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ ഓസ്ട്രേലിയയാണ് ഇവിടെ ഭരിച്ചിരുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ ബൗഗൻവില്ലയുടെ വിമത ഗറില്ല സൈന്യവും പാപ്പുവ ന്യൂ ഗിനിയ സേനയും തമ്മിലുണ്ടായ ആഭ്യന്തര യുദ്ധത്തിൽ ഇരുപതിനായിരത്തോളം പേർ മരിച്ചിരുന്നു.